ശബരിമലയിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് പറയാവുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മുൻപ് പല വീഡിയോ ചെയ്യുമ്പോഴും തന്ത്രിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് എന്ന രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പ്രശാന്തിന് ഓർമ്മയുണ്ടാവുന്നത് തന്ത്രിയെ അറസ്റ്റ് ചെയ്യണം എന്ന നിലക്ക് പോലും പൊതുവിൽ വർത്തമാനം വരുന്നത് നമ്മൾ ഈ ചാനൽ വഴി പുറത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ കാരണം ശബരിമലയുടെ ഒരു കാര്യസ്ഥൻ, അതിൻ്റെ സൂക്ഷിപ്പുകാരൻ, അയ്യപ്പൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞാൽ തന്ത്രിയാണ്. തന്ത്രി അറിയാതെ അവിടെ ഒന്നും സംഭവിക്കില്ല, സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ നടന്ന എല്ലാ കൊള്ളയും അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടിയാണ്. ഒന്നില്ലെങ്കിൽ മൗനാനുവാദം, അല്ലെങ്കിൽ ഒപ്പിട്ട അനുവാദം. ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത സമയത്ത് SIT കോടതിയുടെ മുന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. ചിലതിൽ അദ്ദേഹം മൗന അനുവാദം നൽകുകയും സ്വർണം അവിടെ നിന്ന് കട്ടെടുക്കാനായിട്ട് ഈ കള്ളന്മാർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. അതാണ് ഒരു കുറ്റം. രണ്ടാമത്തേതിൽ ആ കട്ടിളപ്പാടിയൊക്കെ അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോയി പൂശാനായിട്ടുള്ള കാര്യത്തിൽ അദ്ദേഹം ഒപ്പിട്ട് തന്നെ കൊടുത്തു, കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഈ രണ്ട് കാര്യത്തിലും അദ്ദേഹം പ്രതിസ്ഥാനത്താണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന വാർത്തകളുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, രാഷ്ട്രീയമായിട്ട് ഉള്ള ഇടപെടലിൻ്റെ ഫലമായി മന്ത്രിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി തന്ത്രിയെ പിടിച്ചു എന്നാണ്. മാത്രമല്ല, ആലപ്പുഴയിലെ BJPയിലെ നേതാക്കളൊക്കെ തന്നെ ഈ കണ്ഠര് രാജീവരുടെ വീട്ടിലെത്തി വീട്ടിലുള്ള കുടുംബാംഗങ്ങളുമായിട്ട് രഹസ്യ സംഭാഷണം നടത്തി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ കോടതിയുടെ നിഗമനങ്ങളെയും കോടതിയുടെ പ്രവർത്തനങ്ങളെയും വെല്ലുവിളിക്കുന്നതിന് സമാനമായ പ്രക്രിയ ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കോടതിയിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ CPMൻ്റെ കുറവ സംഘമാണ് ഈ കൊള്ളാടി നടത്തിയ, അതിൽ തന്ത്രിയില്ല എന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അതെന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. കാരണം CPM തന്നെ പത്മകുമാറിനെയും വാസുവിനെയൊക്കെ അറസ്റ്റ് ചെയ്ത സമയത്ത് മിണ്ടാൻ ധൈര്യപ്പെടാതിരുന്നതാണ്. കാരണം മിണ്ടിയാൽ അതോട് CPMൻ്റെ പണി തീരും. ഇപ്പം BJP ഇപ്പോൾ കയറി മിണ്ടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതൊരു വിശ്വാസത്തിൻ്റെ കൂടി പ്രശ്നമാണ്. കേരളത്തിലെ അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തിൻ്റെ കടക്കൽ കത്തിവെച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ തന്ത്രി. ആ വിശ്വാസികൾക്കേറ്റ പരിക്ക് എന്ന് പറയുന്നത് വിശ്വാസത്തിന് ഏൽക്കുന്ന പരിക്കാണ്. അത് ഒരു എന്താണ് ഹിന്ദുത്വ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏൽക്കുന്ന പരിക്കാണെന്ന് അവർ സ്വയം കരുതുന്നു. അത് മണ്ടത്തരമാണ്.
അവരത് ഏറ്റെടുക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഒരാൾ കള്ളനായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കള്ളന്മാരെ സഹായിക്കുന്ന ഒരാളായി കഴിഞ്ഞാൽ അവരെ അതിന് വിടുക എന്നുള്ളതാണ്. അവന് കള്ളനായിട്ട് കള്ളനെ സഹായിക്കുന്ന ആളായിട്ട് വിടുക. അതല്ലാതെ ഇത് വിശ്വാസത്തെ ബാധിക്കും, ഹിന്ദുത്വത്തെ ബാധിക്കും എന്ന് കരുതി നമുക്ക് കയറി പിടിക്കുന്ന ഒരുതരം ഭ്രാന്താണ്. അതാണ് സംഭവിക്കുന്നത്. കാരണം മറ്റൊരു കണ്ടരയ്ക്ക് മുമ്പ് വ്യഭിചാരവുമായി ബന്ധപ്പെട്ട രീതിയിൽ പിടിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിനൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? കളവിനെയും ഇതിനെയും വ്യഭിചാരത്തെയും ഒന്നും ന്യായീകരിക്കാൻ പറ്റില്ല. അത് കണ്ടരല്ല, ഏത് പൂണിലിട്ട പുരോഹിതൻ ചെയ്താലും ആരായാലും അവരൊക്കെ തള്ളേണ്ടി വരും.
അതെ, ആരായാലും
തള്ളാതെ പിടിക്കുന്നത് അപകടമാണ് ശരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പ്രശാന്ത് ഈ വിഷയത്തിൽ തോന്നുന്ന കാര്യം?
സാറേ, ഇതിനകത്ത് സുതാര്യമായിട്ടുള്ളൊരു അന്വേഷണമൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്ത് ഇങ്ങനെ പറ്റൂ, അതിനുള്ള ബേസ് നമ്മൾ പറയത്തില്ലേ, അതിനുള്ള ബേസ് കോടതി ഒരുക്കിയിരുന്നു ആദ്യമേ. ഞാനും പിയേഴ്സൺ സാറോട് സംസാരിക്കുമ്പം തന്ത്രി, ഞാൻ പറഞ്ഞ മകരവിളക്ക് കഴിഞ്ഞിട്ട് തന്ത്രി ആകത്തു, ഓർമ്മയുണ്ടോ സാറിന്? ഓർമ്മയുണ്ട്, മകരവിളക്ക് കഴിഞ്ഞിട്ട് തന്ത്രി ആകത്തു, മകരവിളക്ക് വരെ കാണും.
അപ്പോൾ ശരിയാണ്.
മാത്രമല്ല തന്ത്രിയെ വളരെ കൃത്യമായിട്ട് വളരെ കൂടുതലായിട്ട് നേരത്തെ സംരക്ഷിക്കാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷേ നമ്മൾ പറയുന്ന പോലെ എല്ലാം രഹസ്യമായിട്ടാണ് കോടതിയിൽ കൊടുക്കുന്ന ഫയലും അതിൻ്റെ അവിടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളും രഹസ്യമായിട്ടായിരുന്നു. ആദ്യമേ കോടതി കൊടുത്ത ലിസ്റ്റിനകത്ത് തന്ത്രിയും മേൽശാന്തിയും, ഇനി മേൽശാന്തിയേ ഉള്ളൂ അകത്ത് പോകാൻ ഒപ്പിട്ടതിനകത്ത്, ബാക്കിയുള്ളവരെല്ലാം പോയി. അപ്പോൾ ഇത്രയും പേരുടെ ഡീറ്റെയിൽസ് ഒരു കോടതിക്കകത്ത് ഒരു കേസെടുക്കുമ്പോൾ കേസിൻ്റെ നമ്മുടെ ഭരണഘടനയനുസരിച്ച് അതിൻ്റെ നിയമങ്ങൾ, ആ നിയമത്തിനകത്തുനിന്ന് എങ്ങനെ തന്ത്രിക്ക് വെളിപ്പാൻ പറ്റും? എങ്ങനെ തന്ത്രിക്ക് വെളിപ്പാൻ പറ്റും? കാരണം തന്ത്രി എന്ന് പറയുന്ന എല്ലാ രീതിയിലും ഭഗവാന്റെ അനുജ്ഞ, ഭഗവാന്റെ അനുജ്ഞ എന്ന് സ്വർണം പൊട്ടിക്കാനുള്ള അനുജ്ഞ അതൊന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ എല്ലാത്തിനകത്ത് ഇതിനകത്ത് ഈ വേറെ കാര്യമുണ്ട്.
അല്ല, അതാണ് പ്രശ്നം.
ഇദ്ദേഹമാണല്ലോ തന്ത, അതായത് താന്ത്രിക, ഒരു അമ്പലത്തിൻ്റെ തന്ത്രി എന്ന് പറഞ്ഞാൽ ആ അവിടുത്തെ ദേവൻ്റെ തന്തയുടെ സ്ഥാനമാണ് ഹിന്ദു ഇതനുസരിച്ച് താന്ത്രി. അതുപോലെ തന്നെ ഇത് സംരക്ഷിക്കേണ്ട ഒരു വകുപ്പാണല്ലോ ദേവസ്വം ബോർഡ് വകുപ്പ്. അപ്പോൾ കോടതി ആദ്യമേ ചോദിച്ചത് ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? അതായത് ഈ തന്ത്രിയും ഈ പറയുന്ന ദേവസ്വം ബോർഡും കൂടെ ഗൂഢാലോചന നടത്തിയാലല്ലേ അവിടുന്ന് ഈ സാധനം പൊളിക്കാനൊക്കൂ.
അത് ഉറപ്പാണല്ലോ.
ഈ ദ്വാരപാലക ശില്പം അല്ലെങ്കിൽ എന്തും അവിടുന്ന് ഇളക്കണമെങ്കിൽ ആദ്യം ആ ഇളക്കുന്നതിൻ്റെ സ്ക്രൂ ഒന്ന് അഴിക്കുന്ന രൂപേണ കാണിക്കുന്ന അവസ്ഥയിലെങ്കിലും തന്ത്രി ഉണ്ടാവണം, എന്നിനെ ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ കണ്ടിട്ടില്ലേ ചില സാധനങ്ങൾ ഇനി അടിച്ചു, ചില വലിയ ആശാരിമാർ തട്ടിക്കൊടുത്തിട്ട് പറയും ഇനി നിങ്ങൾ ഇളക്കിക്കും, കണ്ടിട്ടുണ്ട്. ഈ അനുവാദം അദ്ദേഹം ഉണ്ട്, എല്ലാത്തിനും അനുവാദം വേണം അദ്ദേഹം.
ഈ തന്ത്രിയുടെ ഒരു മുട്ടെല്ലാത്തിനും ആവശ്യമാണ്.
അപ്പം ഈ പറയുന്നത് പോലെ ഞാൻ ഒറ്റ കാര്യത്തിലാണ് തന്ത്രി ഇപ്പം BJPയുടെ സംസ്ഥാന പ്രസിഡന്റും അല്ലെങ്കിൽ BJPക്കാരും ഒക്കെ അവിടെ ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് പറയുന്നെന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനകത്ത് മാത്രം അവർ ആലോചിക്കുന്നത്. RC ഉൾപ്പെടെ പറയുന്നു കോൺഗ്രസും അല്ലെങ്കിൽ ഈ പറയുന്ന CPM കൊണ്ടുള്ള കുറുവാ സംഘമാണ്. എനിക്കതിനെ തർക്കമൊന്നുമില്ല, ഏത് കുറുവാ സംഘമായാലും പിടിക്കപ്പെട്ട് ഒരു കാര്യത്തിൽ മാത്രം ഈ RC ഉൾപ്പെടെയുള്ളവർ ചോദിച്ചാൽ മതി. ഈ പറയുന്നത് പോലെ ഇദ്ദേഹം ശരിയോ തെറ്റോ അല്ലെങ്കിൽ കുറ്റക്കാരനാക്കി അകത്തിട്ടതാണെന്ന് പറയുമ്പോൾ അദ്ദേഹം ആലോചിക്കേണ്ടത്, ഇതിനകത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരുന്ന വാസു പറഞ്ഞു ഞാനാണ് ചെമ്പുപാളിയാണെന്ന് പറഞ്ഞ് എഴുതിയത്. 98-ൽ സ്വർണം പൂശുന്ന സമയത്ത് ഇദ്ദേഹമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ അച്ഛനാണ് അവിടുത്തെ തന്ത്രി, ഇദ്ദേഹത്തിന് അറിയാമല്ലോ സ്വർണ്ണപ്പാളിയാണെന്നുള്ള കാര്യം. ആ സ്വർണ്ണപ്പാളി സ്വർണമല്ല ചെമ്പ് തകിടാണെന്ന് മുരാരി ബാബുവിനെ കൊണ്ട് എഴുതിച്ച്, അതായത് ഏറ്റവും ഒരിക്കലും പിടിക്കപ്പെടാത്ത രീതിയിലേക്കുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ആ ഗ്രൗണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ കീഴിൽ, ആ മാസന്റെ കീഴിൽ തന്ത്രി ഒപ്പിട്ടപ്പോൾ അന്നേരം തന്നെയാണ് കുറ്റക്കാരനല്ലേ അയാളല്ലേ ആ ഏറ്റവും ആദ്യത്തെ കുറ്റക്കാരൻ. അയാളെ രാഷ്ട്രീയക്കാരനല്ല. അയാളൊക്കെ ഒരു പിണറായി വിജയൻ പറഞ്ഞാൽ കേൾക്കണ്ട, ഒരു രമേശ് ചെന്നിത്തല പറഞ്ഞാൽ കേൾക്കണ്ട, ഒരു രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞാൽ കേൾക്കണ്ട, ഒരു മോദി പറഞ്ഞാലും കേൾക്കണ്ട. ഇയാൾ ഈ റോഡിലോട്ട് ഇറങ്ങി നിന്നാൽ മതി. ഇപ്പോഴേ അയാളുടെ വീട്ടിൽ പോകുന്നില്ല. അയ്യപ്പ ഭക്തരും അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളോട് പുള്ളിയെ സംരക്ഷിച്ചോളൂ.
അല്ല, ഇയാൾ ചുമ്മാ പറഞ്ഞാൽ മതി ആളുകളുടെ അടുത്ത്.
ഇവിടുന്ന് അയ്യപ്പന്റെ സാധനം കൊള്ളയടിക്കാൻ ഇവിടുത്തെ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇയാളുടെ കൂടെ ആള് കൂടുന്നതും അല്ലെങ്കിൽ
ആ ഇയാളെ ആള് കൂടണല്ല, ഈ ദേവസ്വം ബോർഡ് തന്നെ ആള് കത്തിച്ചളഞ്ഞാനെ.
ആ കത്തിച്ച് കളഞ്ഞേനെ. ആ സ്ഥാനത്ത് ഈ അയ്യപ്പനെ സംരക്ഷിക്കേണ്ട ആൾ അവിടെ ദേവന്റെ കാര്യം മാത്രം, അവിടെ ദേവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, അയ്യപ്പന് പ്രശ്നമുണ്ടായാൽ അതിനെ തീരുമാനമെടുക്കേണ്ട ആൾ, അല്ലെങ്കിൽ അവിടെ നടക്കേണ്ട ദേവഹിതം എല്ലാത്തിനും തീരുമാനമെടുക്കേണ്ട ആളാണ് ഈ പറയുന്ന ശബരിമല കൊള്ളയടിക്കാൻ കൂട്ടു നിന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ പ്രതി ചേർത്തപ്പോൾ ഇപ്പം അതിനകത്ത് ഏത് രാഷ്ട്രീയ ലാഭം നോക്കിയാലും അതിനെ ഹിന്ദുവിനെ സംരക്ഷിക്കുന്നൊന്നുമല്ല സാറ് പറയുന്നത് പോലെ. അതിനകത്ത് തെറ്റായ കീഴ്വഴക്കമാണ്.
അല്ല, അത് അത് ഈ അത് അയാളുടെ കൂടെ നിന്നാൽ അവർ ഈ ഹിന്ദുത്വ ശക്തികൾ തന്നെ ക്ഷയിച്ചു പോവുള്ളൂ.
അതെ അതെ
കാരണം വെച്ചാൽ അവർ പറയുന്ന എല്ലാ കാര്യത്തിനെതിരായിട്ടാണ് ഇയാളെ സംരക്ഷിക്കാൻ നിൽക്കൽ. കാരണം ഇയാൾ ഈ കൊള്ളക്ക് എല്ലാവിധമായിട്ടുള്ള ഒത്താശയും ചെയ്തു കൊടുത്ത ആളാണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.
അതെ അതെ, ഒരു തർക്കവുമില്ല.
ഇനി അതിൻ്റെ കൂടെ കടകംപള്ളി സുരേന്ദ്രൻ്റെ അവനെയും കൂടി പിടിക്കാന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കടകുമ്പ്
ഇയാളെ മറയാക്കി അയാളെ രക്ഷിക്കുന്നു പറഞ്ഞാൽ കഥയില്ല.
കഥയില്ല, കഥയില്ല പറയാം, പിടിക്കും.
ഇവർക്ക് വേണമെങ്കിൽ പറയാം അവനെയും കൂടി പിടിക്കുമെന്ന് പറയാം.
അല്ലെങ്കിൽ ഇവർക്ക് പറയാമല്ലോ. ഇപ്പൊ പറഞ്ഞല്ലോ, പറഞ്ഞതിനകത്ത് നമ്മൾ എത്ര പറയുമ്പോഴും ഈ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പപ്പൻ കുറ്റക്കാരനാ. പപ്പൻ പറഞ്ഞു ഞാൻ കുറ്റക്കാരനാ, ഞാൻ തിരുത്തിയിട്ടുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ചെയ്തു കൊടുത്തത്. അപ്പൊ അവിടെ ഉണ്ടല്ലോ ആള്, അദ്ദേഹം പറഞ്ഞു എനിക്ക് മേളിൽ നിന്ന് സന്ദേശം കിട്ടി, ആ ആളിനെ പിടിക്കട്ടെ.
അവിടെയുണ്ട്
പക്ഷെ അതിനകത്ത് നിങ്ങൾ ദൈവത്തെ പോലെ കരുതുന്നവരുണ്ട്, ഇപ്പൊ തുടങ്ങിയതല്ല. നമ്മൾ പറയപ്പെട്ട പറഞ്ഞിട്ടുണ്ട്, കൊടിമരത്തിന്റെ കാര്യത്തിലുണ്ട്, ഈ പറഞ്ഞ പോലെ 18-ാം പടിയുടെ കാര്യത്തിൽ ഈ കൊള്ള നടന്നിട്ടുണ്ട്.
അത്
ഇത് നിങ്ങൾ അന്വേഷിക്കണം. 2007 തൊട്ട് പോറ്റി ഇവിടെ ഉണ്ട്. ഈ പോറ്റി ഇത്രയും വലിയ കക്ഷിയായത് എങ്ങനെ ഇവിടെ നിന്നു? ഏത് സമയം നോക്കിയാലും ഏത് പൂജയുടെ പുറകിലും പോറ്റി, ഈ തന്ത്രിയുടെ പുറകെ പോറ്റിയുണ്ട്. 2004 തൊട്ട് പോറ്റി ഇയാളുടെ പുറകിലാ.
പോറ്റിയൊരു വലിയ അവതാരമാണ്. ശരി
പോറ്റി അവിടെ കൊണ്ടു നിർത്തിയിരുന്നു. പോറ്റി അവിടെ കൊണ്ടു നിർത്തിയിരുന്നു. ആർക്ക് വേണ്ടി? എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. പോറ്റിയാകുമ്പോൾ ശ്രദ്ധിക്കത്തില്ല. തന്ത്രിയാണ് ഇങ്ങോട്ടിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പം മാധ്യമങ്ങൾ അതിന്റെ പുറകെ നിൽക്കത്തില്ല.
അല്ല, ശരിയാണോ? തന്ത്രിയാണല്ലോ ഇയാളെ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ
ബാംഗ്ലൂരിലെ അദ്ദേഹം എന്താണ് രാമപുരം ക്ഷേത്രത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഇവർ തമ്മിലുള്ള ബന്ധം ഉണ്ടാകുന്നത്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോറ്റിയെ അവിടെ നിന്ന് കൊണ്ടുവരികയും ശബരിമലയെ കയറ്റുകയും ചെയ്തു. അങ്ങനെ പോറ്റിയെ കയറ്റിയത് ആര് എന്നതിനുള്ള ഉത്തരം കൂടിയാണ് തന്ത്രി. അത് കൃത്യമായിട്ട് SIT രേഖപ്പെടുത്തുകയും SIT അത് ഈ കേസിനുള്ളൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇത് പിണറായി വിജയൻ അന്വേഷിക്കുന്നതല്ലല്ലോ, കോടതി നേരിട്ട് അന്വേഷിക്കുന്നതാണ്. കോടതിയാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ ഈ അന്വേഷണ സംഘത്തിൻ്റെ.
അതെ,
കോടതിയോട് മാത്രമാണ് അന്വേഷണ സംഘത്തിന് ഉത്തരവാദിത്തമുള്ളത്. പിണറായി വിജയനോട് ഉത്തരവാദിത്വമില്ല. അയാളുടെ മുന്നിൽ ഇതൊന്നും അവതരിപ്പിക്കേണ്ട കാര്യമില്ല, ഇല്ല, അത് അവതരിപ്പിക്കാറുമില്ല, ആർക്കും അറിയാനും പാടില്ല.
അത് കാര്യമേ ഇല്ല.
എല്ലാം അറിയാവുന്ന കോടതിക്ക് മാത്രമാണ്. കോടതി കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അവർക്കിതിൻ്റെ അകത്ത് രാഷ്ട്രീയക്കാരൊന്നും പ്രശ്നമല്ല, ഏത് രാഷ്ട്രീയമെന്ന് വെച്ചുള്ള വിഷയമൊന്നുമല്ല. എല്ലാ രാഷ്ട്രീയത്തിനും അതീതമായി നിന്ന് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിരിക്കുന്ന സംഭവത്തെ കണ്ടെത്താനുള്ള വലിയൊരു പരിശ്രമം നടക്കുന്ന കോടതി ആ കോടതിയിൽ പോലും നമുക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ രക്ഷ ഉണ്ടാവില്ല.
കോടതി നടത്തുന്നുണ്ട്. അത് കോടതി പിന്നെ അതല്ല, അല്ല അതിനകത്ത് വേറെ കാര്യം സാർ ഈ പറഞ്ഞതുപോലെ ഈ കോടതി ഉണ്ടായതുകൊണ്ട് ഇപ്പം തന്ത്രി അകത്ത് പോയത്.
അതെ അതെ.
ഈ തന്ത്രിയുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, തന്ത്രിയുടെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് നിയമപരമായിട്ട് കോടതി ചോദിച്ചാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇനിയും അറിയേണ്ടത് ഇപ്പൊ പ്രശാന്തിൻ്റെ എതിരെ തെളിവുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ദേവസ്വം ബോർഡ് മന്ത്രിക്കെതിരെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ തന്ത്രി പറയട്ടെ. തന്ത്രി ശുദ്ധഗതിക്കാരനാണെങ്കിൽ തന്ത്രി പറയട്ടെ. തന്ത്രി എത്ര ശുദ്ധഗതിക്കാരനാണെന്ന് പറഞ്ഞാലും ഒന്നും മേടിച്ചിട്ടില്ലെന്ന് പറഞ്ഞാലും നമ്മളങ്ങ് വിശ്വസിക്കുക. പക്ഷെ തന്ത്രി എന്തിനു ഒപ്പിട്ടു?
അല്ല, തന്ത്രി പറയണം ഇതിനകത്ത് ആരൊക്കെ ഉണ്ടെന്നുള്ളത്.
അതെ പറയട്ടെ, പറയട്ടെ, അപ്പം ചെയ്യേണ്ട ഒരു കാര്യം ഇതിനകത്ത് വേറെ കാര്യമുണ്ട്.
അതാണ് ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം.
ഇപ്പം കുറുവാ സംഘമാണെന്ന് RCക്ക് പറയാം. നമ്മൾ പലവട്ടം പറഞ്ഞില്ല, RCക്ക് ഇതിനകത്ത് പങ്കൊന്നുമില്ല, RCക്ക് പങ്കൊന്നുമില്ല, കുറുവാ സംഘമാണെന്ന് പറയാം.
RCക്ക് എന്തും പറയാം.
പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ അവിടെ എവിടെയെന്ന് പറയുന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത് ആലപ്പുഴക്കാരൻ, നമ്മൾ ഇതിനകത്ത് വേറെ വലിയ കാര്യം സാർ, KC Venugopal 2004 Devaswom കാർത്തികനെ മാറ്റി ദേവസ്വം ബോർഡ് മന്ത്രിയാവുന്നത്. അന്നാ പോറ്റി ഇവിടെ കയറുന്നത്. KC ചോദിച്ചല്ലോ, സോണിയാഗാന്ധിയുടെ പേര് വന്നപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റാണോ ഈ പറയുന്നത് പോലെ സോണിയാഗാന്ധി? ആ ചോദ്യത്തിനകത്ത് പ്രസക്തിയില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റാണോ ലോകത്തെ ഏറ്റവും അവസാനത്തെ ആള്? അപ്പോൾ ഇതിനകത്ത് വലിയ ഈ കോൺഗ്രസിനകത്ത് രണ്ട്, ഒന്ന് UDF convener നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്തിനകത്ത് ഈ കീഴ്ശാന്തി, അതായത് പരികർമ്മി, ഈ പരികർമ്മിയുടെ കൂടെ എന്തിനാപ്പാ ഇത് ഫോട്ടോ ഇടുന്നത് അവിടെ?
അതെ അതെ, ഇവരെല്ലാവരും ഞാൻ പറയുന്നത് ഈ കക്ഷികളെല്ലാം തന്നെ ഈ പരികർമ്മിയെ പിടിച്ച് ഇവിടെയൊക്കെ കയറ്റുന്നത് എന്തിനാണ് എല്ലായിടത്തും?
അതെ അതെ, അതുപോലെ പത്തനംതിട്ട MP,
അത് പിണറായി വിജയൻ്റെ അടുത്തായാലും സോണിയയുടെ അടുത്തായാലും ആരുടെ അടുത്തായാലും എന്തിനാ ഇവരൊക്കെ കൊണ്ടേ കയറ്റണത്?
അതെ അതെ അതെ, ഇവരുമായിട്ടുള്ള ബന്ധം അതാ. അപ്പൊ ഇതിൻ്റെ ഞാനീ പറഞ്ഞ സാർ, നമ്മൾ മുമ്പെല്ലാം പറഞ്ഞതുപോലെ ഇതിനകത്ത് ഈ പറയുന്നത് ഒന്നുമല്ല ഇതിൻ്റെ അവസാനം. ഈ പറയുന്ന തന്ത്രിയുമല്ല അവൻ്റെ അവസാനം. ഈ കൊള്ളയ്ക്ക് വലിയ വ്യാപ്തിയുണ്ട്. അതായത് രമേശ് ചെന്നിത്തല കൊണ്ടുവന്നതിനകത്ത് 1000 കോടി രൂപ എന്ന് പറഞ്ഞത് 500 കോടി രൂപയുടെ ഇടപാട് നടന്ന് പറയുന്നതിനകത്തോട്ട് അന്വേഷണം പോകുന്നില്ല. ആ ഗൂഢാലോചന കടൽ കടത്തിയെന്ന് കോടതി ചോദിച്ചത് കടൽ കടത്തി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. എന്നാൽ ഇനി ഇവിടം കൊണ്ട് ഈ തന്ത്രിയിലേക്ക് അല്ലെങ്കിൽ അടുത്തത് ഇപ്പോൾ മുറവിളി കൂട്ടുന്ന മന്ത്രിയിലേക്കും ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ആണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയല്ല, അവിടം കൊണ്ടല്ല. ഇത് ഇതിനകത്ത് പലതും വെളിയിൽ വരാനുണ്ട്. കുറുവാ സംഘമല്ല, രാജ്യാന്തര റാക്കറ്റ് അതിൻ്റെ പുറകിൽ. അത് എത്രത്തോളം വരും എന്നുള്ള കാര്യം അറിയത്തില്ല. ഇപ്പം ഈ തന്ത്രിയിലേക്ക് പോലും എത്താൻ കാരണം പിയേഴ്സൺ സാർ പറഞ്ഞതുപോലെ നമ്മുടെ കോടതി മാത്രമാണ്. അല്ലെങ്കിൽ ഈ തന്ത്രിയിലും ഇതെത്തത്തില്ല. ഈ മണി രക്ഷപ്പെട്ട പോലെ പോലും കോടതി ഇപ്പൊ ചോദിക്കുന്നതിനകത്തു നിന്നും അല്ലെങ്കിൽ എത്ര മറച്ചു പിടിച്ചാലും തന്ത്രിയെ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള പ്രത്യക്ഷമായ തെളിവ് തന്ത്രിയുടെ പുറത്തുണ്ടായാൽ മാത്രം തന്ത്രി അകത്ത് പോയി.
അതില്ല അതില്ല.
അല്ലെങ്കിൽ ഈ മണി വെളിയിൽ പോയാലും വെളിയിൽ പോകും.
അത് ശരി.
ഇതുപോലെ ഇതിനകത്ത് വെളിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കോടതിക്ക് നേരിട്ട് കണ്ടെത്താൻ കഴിയാത്ത ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മാത്രം അറിയാവുന്ന വലിയ കൊള്ളക്കാർ ഇതിനകത്തുണ്ട്. അത് എത്രത്തോളം വരുമെന്ന് നമുക്ക് നോക്കാം. ഏതായാലും ഇവരാരും കൂടെ കൂടിയാലോചിച്ചാൽ തീരുന്നതും അല്ലെങ്കിൽ ഒക്കുന്നതുമായിട്ടുള്ളൊരു പ്രശ്നമൊന്നുമല്ല ഈ ശബരിമല കൊള്ള. അത് റാക്കറ്റാണ്. അതിനകത്ത് കോൺഗ്രസ് ഉണ്ടാവാം, ഈ പറയുന്ന CPM ഉണ്ടാവാം, BJP ഉണ്ടാവാം. ഇപ്പം RC പറയുന്നത് ഈ പറയുന്ന കുറുവാ സംഘം കോൺഗ്രസിൻ്റെയും CPMൻ്റെയും കൂടെ ഉള്ളതാണ്. ഏതായാലും ഇതിനകത്ത് അറിഞ്ഞോ അറിയാതെയോ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അപ്പം തന്ത്രി ഇതിനകത്ത് ആ കുറ്റം ചെയ്തു എന്ന് വേണം കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.